കൃപമതി കൃപമതി കൃപമതിയേ, കൃപമതി കൃപമതി കൃപമതിയേ, കൃപമതി കൃപമതി കൃപമതിയേ, കൃപമതി കൃപമതി കൃപമതിയേ. ഈ ലോക ജീവിതത്തിൽ തളരാതെ നിൽക്കുവാൻ, ഈ ലോക ജീവിതത്തിൽ തളരാതെ നിൽക്കുവാൻ നിൻ കൃപ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. കാരുണ്യവാ കാരുണ്യവാ, കരുതലിൻ കരം നീട്ടി താങ്ങുന്നവൻ. കാരുണ്യവാ കാരുണ്യവാ, കരുതലിൻ കരം നീട്ടി താങ്ങുന്നവൻ. കാലിടറുമ്പോൾ കരം പിടിച്ചെന്നെ, കാലിടറുമ്പോൾ കരം പിടിച്ചെന്നെ ഉയർത്തുന്നവൻ നീയേ, ഉയർത്തുന്നവൻ നീയേ. കൃപമതി കൃപമതി കൃപമതിയേ, കൃപമതി കൃപമതി കൃപമതിയേ, കൃപമതി കൃപമതി കൃപമതിയേ, കൃപമതി കൃപമതി കൃപമതിയേ. Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുദിന വചനം, ഗ്രേസ് അപ്പോൺ ഗ്രേസ്, കൃപമേൽ കൃപ. സ്നേഹവാനായ പിതാവേ, അവിടുത്തെ പുത്രൻ വഴി ഞങ്ങൾക്ക് തരുന്ന ഈ വിടുതലിനും സൗഖ്യത്തിനും നന്ദി പറയുന്നു. അവിടുത്തെ വചനമാണല്ലോ സത്യം. ഈ സത്യത്താൽ ഞങ്ങളെ വീണ്ടും വീണ്ടും വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവ് ദൈവമേ, തിരുവചനം ഞങ്ങൾക്കായി വ്യാഖ്യാനിച്ചു തരണം. പ്രകാരം അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം 16-ാം തിരുവചനം. John's Gospel chapter 1 verse 16. God is full of grace. From him we have all received grace in place of the grace already given. അവന്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. ആമേൻ. താഴ്മയുള്ളവനും ക്ഷമയുള്ളവനും സഹിക്കുന്നവനുമാണ് കൃപമേൽ കൃപ ലഭിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾക്ക് തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ സ്വർഗത്തിൽ നിന്നുള്ള കൃപമേൽ കൃപ വർഷിക്കപ്പെടുകയുള്ളൂ. ഒരു ഭക്തനായ പട്ടാളക്കാരൻ ഉണ്ടായിരുന്നു. വ്യത്യസ്തമായ ഒരു ജീവിതശൈലിയാണ് അദ്ദേഹം പുലർത്തിയിരുന്നത്. ഒരു ദിവസം അദ്ദേഹം തൻ്റെ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് തൻ്റെ കിടക്കയുടെ അരികിൽ പതിവ് പോലെ പ്രാർത്ഥിക്കുവാനായി മുട്ടുകുത്തി. അദ്ദേഹത്തിൻ്റെ സഹപട്ടാളക്കാരൻ ഒരു നിരീശ്വരവാദിയായിരുന്നു. തൻ്റെ കൂടെയുള്ള പട്ടാളക്കാരൻ പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ ഈ നിരീശ്വരവാദിയുടെ കോപം അങ്ങ് ജ്വലിച്ചു. കോപത്തോടെ വന്ന് തൻ്റെ കാലിൽ കിടന്ന ഷൂ കൊണ്ട് തലയിൽ ചവിട്ടി അവനെ വേദനിപ്പിച്ചു. എന്നാൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പട്ടാളക്കാരൻ പ്രതികരിക്കാതെ തൻ്റെ പ്രാർത്ഥന തുടർന്നുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന് പ്രതികരിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, ദൈവം ക്ഷമിക്കുവാനുള്ള കൃപ കൊടുത്തതുകൊണ്ട് മാത്രം അദ്ദേഹം പ്രതികരിച്ചില്ല. അടുത്ത ദിവസം നിരീശ്വരവാദിയായ പട്ടാളക്കാരനിൽ വലിയ ഒരു മാറ്റം അദ്ദേഹം കണ്ടു തുടങ്ങി. ഈ മാനസാന്തരത്തിന്റെ അനുഭവം സഹപ്രവർത്തകനിൽ ഉണ്ടാകാൻ തക്ക കാരണം ഉണ്ടായിരുന്നു. ചവിട്ടുകൊണ്ട പട്ടാളക്കാരൻ അദ്ദേഹത്തിന്റെ ഷൂസ് തുടച്ചു വയ്ക്കുന്ന കൂട്ടത്തിൽ നിരീശ്വരവാദിയുടെ ഷൂസ് കൂടി തുടച്ചു വെച്ചു. രാവിലെ സഹപ്രവർത്തകൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ തൻ്റെ ഷൂസ് പോളിഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കണ്ടത്. അത് ഈ നിരീശ്വരവാദിയുടെ ഹൃദയത്തെ പിടിച്ചു കുലുക്കി. അദ്ദേഹത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാകാൻ തുടങ്ങി. അവൻ വിളിക്കുന്ന ദൈവം എത്ര വലിയവൻ എന്ന് അയാൾ മനസ്സിലാക്കി. പലപ്പോഴും നിസ്സാര കാര്യങ്ങൾക്ക് പോലും കോപിക്കുന്നവരാണ് പലരും. അപ്രകാരം ഡിഗ്രി എടുത്തിട്ടുള്ള സഹോദരങ്ങൾ ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടാകാം. ക്ഷമിക്കുവാൻ കഴിയാറില്ല. നമ്മോട് തെറ്റ് ചെയ്യുന്ന വ്യക്തിയോട് ക്ഷമിക്കുവാൻ കൃപ ആവശ്യമാണ്. മറ്റെന്തെല്ലാ സമ്പാദ്യം കയ്യിലുണ്ടെങ്കിലും ക്ഷമിക്കാനുള്ള കൃപയില്ലെങ്കിൽ you 0. ആ വ്യക്തിയെ സ്നേഹിക്കുവാൻ മറ്റൊരു കൃപ കൂടി ആവശ്യമാണ്. അതാണ് വചനത്തിൽ പറയുന്ന കൃപമേൽ കൃപ, ഇരട്ടി കൃപ. നമ്മിൽ പലർക്കും കൃപയുണ്ട്, എന്നാൽ കൃപയ്ക്കുമേൽ കൃപയില്ല. അതുകൊണ്ട് നാം പലരോടും ക്ഷമിക്കും, എന്നാൽ അവരെ സ്നേഹിക്കുവാൻ കഴിയുകയില്ല. അവർ ചെയ്തത് മറക്കുവാൻ കഴിയുന്നില്ല. ഇന്ന് ക്ഷമിക്കുവാൻ കഴിയാത്തവരായി ഒരുപാട് പേരുണ്ട്. നിന്റെ സഹോദരൻ നിന്നോട് തെറ്റ് ചെയ്താൽ കർത്താവ് പറഞ്ഞ എത്ര പ്രാവശ്യം ക്ഷമിക്കാൻ? പത്രോസ് ചോദിച്ചത്, കർത്താവ് ഞാനൊരു 7 പ്രാവശ്യം ക്ഷമിച്ചാൽ പോരെ? കർത്താവ് മറുപടി കൊടുത്തത് 7 അല്ല, 7 70 പ്രാവശ്യം. ഇത് സ്വർഗത്തിൻ്റെ നിയമമാണ്. ഈ നിയമപ്രകാരം നമ്മൾ ക്ഷമിച്ചില്ല എങ്കിൽ അങ്ങ് തറവാട്ടി പോകാൻ പറ്റും, ഇവിടെയൊക്കെ കിടന്ന് കറങ്ങാം. ഇന്ന് ക്ഷമിക്കുവാൻ കഴിയാത്തവരായി നമ്മുടെ ചുറ്റുപാട് ഒത്തിരി പേരുണ്ട്. അങ്ങനെയുള്ളവരുടെ നമ്പേഴ്സ് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യൻ ചൂട് കൂടുന്നതനുസരിച്ച് ക്ഷമിക്കാൻ കഴിയാത്തവർ ദൈവകൃപ ഒട്ടും പ്രാപിക്കാത്തവരാണ്. സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ കർത്താവിനോട് ചോദിക്കാം, കർത്താവ് കാണിച്ചു തരും. കൃപ ദൈവത്തിൽ നിന്ന് രുചിച്ചറിയേണ്ട ദാനമാണ്. ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും കൃപ വേണം. അന്യഭാഷ ഉണ്ടെന്ന് കരുതി സ്വർഗത്തിൽ നിന്നും പോകത്തില്ല. വെള്ളയും വെള്ളയും ധരിച്ചെന്ന് കരുതി സ്വർഗത്തൊട്ടും പോകത്തില്ല. അപ്പോൾ ദൈവജനം ആവശ്യപ്പെടുന്ന രീതിയിലുള്ള സ്വർഗീയ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ധാരാളമായി ഉണ്ടായിരിക്കണം. കൃപ ദൈവത്തിൽ നിന്ന് രുചിച്ചറിയേണ്ട ദാനമാണ്. ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും കൃപ വേണം. കൃപയ്ക്കുമേൽ കൃപ വേണം. അത് നേടണമെങ്കിൽ താഴ്മ വേണം. ഈ ഒരു ഡിഗ്രിയാണ്. ഇതെവിടുന്ന് കിട്ടും താഴ്മ? പരിശുദ്ധാത്മാവ് റൺ ചെയ്യുന്നൊരു കോളേജുണ്ട്. ആ കോളേജിലെ മെയിൻ സബ്ജക്റ്റ് താഴ്മയാണ്, ഹ്യൂമിലിറ്റി. ഈ ഡിഗ്രി കയ്യിലുണ്ടെങ്കിലേ നിത്യതയിലേക്ക് കടക്കാൻ പറ്റും. അല്ലാതെ ഈ ഭൂമിയിൽ കാണുന്ന എല്ലാ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിഗ്രിക്ക് പുറമേ ഡിഗ്രി എടുത്ത് പെട്ടി സൂക്ഷിച്ചു വെച്ചിരുന്നാൽ മതി. ഈ താഴ്മയില്ലാത്തത് കൊണ്ടാണ് ലൂസിഫറിൻ്റെ നേതൃത്വത്തിലുള്ള മാലാഖവൃന്ദം സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് പതിച്ചത്. ഗർവിൻ്റെ അഹങ്കാരത്തിൻ്റെയും ഉടയവൻ ആരാണ്? സാത്താൻ, ലൂസിഫർ. അവൻ ഈ അഹം മനുഷ്യരിൽ കുത്തി നിറയ്ക്കുന്നു. അവന് ഈ ഭൂമിയിൽ അല്പസമയമേ ഉള്ളൂ എന്ന് ലൂസിഫറിനറിയാം, പക്ഷെ മനുഷ്യർക്കറിയത്തില്ല. ഭൂമിയിൽ സകലരിലും അഹങ്കാരവും ഗർവും നിറച്ച് കലഹങ്ങളും ഭിന്നതകളും സാത്താൻ തൊടുത്തുവിടുന്നു. സാത്താൻ്റെ കയ്യിലിരിക്കുന്ന ആയുധമാണ് ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ. അതെങ്ങനെ നിന്റെ കയ്യിൽ വന്നു? ഒരു ദൈവവൈതലിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയപ്പെട്ട കാര്യങ്ങളിലാണ് കൂടുതലായിട്ട് നമ്മൾ ട്രെയിനിങ് എടുക്കേണ്ടത്. അത് പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു തരും. നാം അവൻ്റെ തന്ത്രങ്ങളെ അറിയാതെ പോകരുത്. ആരുടെ? പിശാചിൻ്റെ. എപ്പോഴാണോ അഹങ്കാരവും ഗർവും മനസ്സിൽ തലപൊക്കുന്നത്, അവിടെ സാത്താൻ ഉള്ളിൽ വസിക്കുന്നു എന്ന് മറന്നുപോകരുത്. എനിക്കാരോടൊന്നുമില്ല, എനിക്കാരോടും ഒന്നുമില്ല, പക്ഷെ ഞാൻ മിണ്ടത്തില്ല. അത് വലിയൊരു എക്സ്ക്യൂസാണ്. മിണ്ടിയാലല്ലേ കുഴപ്പമുള്ളൂ, മിണ്ടായിരുന്നാൽ കുഴപ്പമില്ലല്ലോ. നമ്മളെന്തെങ്കിലും പറയുമ്പോഴല്ല അവർ പിന്നെ തിരിച്ചിങ്ങോട്ട് പറയാൻ നിൽക്കും. അതിൻ്റെ കാര്യമില്ല. എവിടെയാണ് താഴ്മയുള്ളത് അവിടെ ദൈവം വസിക്കുന്നു. കാരണം നമ്മുടെ യേശു താഴ്മ ധരിച്ചവനാണ്. സ്വർഗീയ പ്രതാപങ്ങൾ വെടിഞ്ഞതും ജീവൻ യാഗമാക്കിയതും താഴ്മ ധരിച്ചതുകൊണ്ടാണ്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഫിലിപ്പിയൻസ് 2:8, തന്നെത്താനൊഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം കുരിശുമരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. Learn from me, for I am meek and humble of heart. എന്നിൽ നിന്ന് പഠിക്കുവിൻ, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകും. സദൃശവാക്യം 16:18 പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നു. മരണം വരെ താഴ്മ ധരിച്ചവനെ നാം മാതൃകയാക്കണം. നാശത്തിനു മുമ്പ് ഗർവം കടന്നു വരും. അതുകൊണ്ട് സദൃശവാക്യം 16:18, നാശത്തിനു മുമ്പ് ഗർവം, വീഴ്ചയ്ക്ക് മുമ്പ് ഉന്നത ഭാവം. അപ്പോൾ അതുകൊണ്ട് ഈ ഉന്നത ഭാവം എന്ന തൊപ്പി ആരുടെയെങ്കിലും തലയിരിപ്പുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ അത് താഴ്ത്തി വെച്ചിട്ട് ബി ഹമ്പിൾ, ബി സിമ്പിൾ. യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം 6-ാം തിരുവചനം, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. ഈ ദൈവത്തിൽ നിന്നും ചോദിച്ച് പ്രാർത്ഥിച്ച് പ്രാപിക്കേണ്ട ഒരു കാര്യമാണ്. അഹങ്കാരം അനേകം പേരെ വീഴ്ത്തിയതും നാം വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. രാജാക്കന്മാരായിരുന്ന ഊസിയാവും നെബൂഖദ്നേസറും അദ്ദേഹത്തിൻ്റെ മകനായ ബൽസസറും ഫറവോനും വീണുപോയത് നിഗളവും അഹങ്കാരം കൊണ്ടാണ്. എന്താ നമ്മുടെ രക്ഷകനായ യേശു പറയുന്നത്? ലൂക്കായുടെ സുവിശേഷം 14:11, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും. ഈ തിരുവചനം ഒന്ന് ഹൃദയത്തിൽ സംഗ്രഹിച്ച് അതിനെക്കുറിച്ച് ധ്യാനിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ കാണുന്ന കസേരകളിയൊന്നും സഭയുടെ അകത്ത് ഉണ്ടാകത്തില്ലായിരുന്നു. ഗർവുള്ള കണ്ണും അഹങ്കാര ഹൃദയവും ദുഷ്ടന്മാരുടെ ദീപവും പാപം തന്നെ. സദൃശവാക്യങ്ങൾ 21:4 അങ്ങനെയാണ് പറയുന്നത്. യേശുവിന് താഴ്മയുള്ളത് കൊണ്ടാണ് പാപികളോട് ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും കഴിഞ്ഞത്. നമുക്കതിന് കഴിയുന്നില്ല എങ്കിൽ നമ്മിൽ എവിടെയോ അഹങ്കാരം ഒളിഞ്ഞിരിപ്പുണ്ട്. കണ്ടുപിടിക്കും, എവിടെയോ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് കണ്ടുപിടിച്ചാൽ എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിന്റെ 100% രോഗം മാറും. ക്ഷമിക്കുവാൻ, അവരെ സ്നേഹിക്കുവാനും ദൈവത്തിൽ നിന്ന് കൃപമേൽ കൃപ നാം പ്രാപിക്കണം. ആയതിന് നാം നമ്മുടെ സ്വയം എന്ന ഭാവവും ഗർവവും അഹങ്കാരവും വലിച്ചെറിഞ്ഞ് നമ്മെ തന്നെ താഴ്ത്തി ദൈവസന്നിധിയിലേക്ക് കടന്നു വരണം. കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ താഴ്മയോട് ഏൽപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ലഭ്യമാകും എന്ത്? കൃപയ്ക്കുമേൽ കൃപ. ആൻഡ് ഫൈനലി 1 പത്രോസ് 5:5-6 തിരുവചനം, എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചിരിക്കൊള്ളുവിൻ. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തി പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാനും കഴിഞ്ഞ രാത്രിയിലെ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ ഞങ്ങളെ കാത്തു പരിപാലിച്ച് ആരോഗ്യത്തോടെ പ്രഭാതത്തിൽ തിരുസന്നിധിയിലേക്ക് കടന്നു വരുവാൻ ഞങ്ങളെ സഹായിച്ച് അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ വിശുദ്ധ മക്കളെയും തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. കർത്താവേ, അവിടുന്ന് വചനത്തിലൂടെ സംസാരിച്ചതുപോലെ ആ വചനപ്രകാരം താഴ്മയോടെ കൃപയ്ക്കുമേൽ കൃപയുള്ളവരായി ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കും. അവിടുന്ന് ഞങ്ങൾക്കായി നൽകിയിരിക്കുന്ന എല്ലാ ഭൗതിക നന്മകൾക്കായി സ്തോത്രം. സ്വർഗീയ കൃപാവരങ്ങൾക്കായി നന്ദി പറയുന്നു. ഞങ്ങളുടെ വയലുകളെ, ഓഫീസുകളെ, ബിസിനസ്സുകളെ, ഞങ്ങളുടെ തോട്ടങ്ങളെ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം ചെയ്യും. ചോദിക്കുന്നതിനും നനയ്ക്കുന്നതിനും അത്യന്തം പരം കാത്തുപരിപാലിച്ച് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ മാതൃരാജ്യം ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട ഒരു രാഷ്ട്രമായി മാറട്ടെ. ഇന്ത്യക്കെതിരെ ഉയർന്ന എല്ലാ ദുഷ്ടശക്തികളെയും കർത്താവേ അവിടുന്ന് ഞങ്ങളുടെ രാജ്യത്തിൽ നിന്നും അകറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമേരിക്ക, ഉക്രൈന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. റഷ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ഗൾഫ് രാഷ്ട്രങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജർമ്മനിയെയും ഓസ്ട്രേലിയയെ ഓർത്ത്, എല്ലാ ആഫ്രിക്കൻ രാജ്യങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ മക്കളെയും സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും കൂട്ടു വിശുദ്ധരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവിടുത്തെ തിരുവചന പ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഹല്ലേലൂയ, അവിടുത്തോട് പറ്റിച്ചേർന്ന് നടക്കുവാൻ കൃപയ്ക്കുമേൽ കൃപ ഇരട്ടിയായി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും പ്രവർത്തനങ്ങളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി പറയുന്നു. പ്രാർത്ഥന യാചനം കേട്ടിരിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
പ്രാണപ്രിയ എൻ പ്രാണപ്രിയ, എന്നാദിയെല്ലാം മാറ്റുന്നവൻ. പ്രാണപ്രിയ എൻ പ്രാണപ്രിയ, എന്നാദിയെല്ലാം മാറ്റുന്നവൻ. നിന്നെ വിട്ടെങ്ങും ഞാൻ പോകുകയില്ല, നിന്നെ വിട്ടെങ്ങും ഞാൻ പോകുകയില്ല. എന്ന ഭയം നീ, എന്ന ഭയം നീ. കൃപമതി കൃപമതി കൃപമതിയേ, കൃപമതി കൃപമതി കൃപമതിയേ, കൃപമതി കൃപമതി കൃപമതിയേ, കൃപമതി കൃപമതി കൃപമതിയേ.